വാ വാ വാ. ഹായ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് മാമലക്കണ്ടത്തേക്കാണ് കേട്ടോ. അപ്പോൾ മാ- ഓരോ സമയത്തും ഓരോ കാര്യങ്ങളാണല്ലോ നമുക്ക് ട്രെൻഡിങ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ നല്ല മഴ പെയ്ത് നല്ല വൈബായിട്ട് നിൽക്കുന്നത് കൊണ്ട് mamalakandam നല്ല Trending നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മളും ഇന്നത്തെ കാഴ്ചകൾക്കായിട്ട് വന്നിരിക്കുന്നത് മാമലക്കണ്ടത്തേക്കാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നേരെ kuttampuzha ആ ഒരു ബ്രിഡ്ജിൻ്റെ എവിടെയാണ്, ഒരു ആ, ഇരുമ്പ് പാലം, kuttampuzha ജംഗ്ഷനിൽ തന്നെയുള്ള ഒരു ഇരുമ്പ് പാലമാണ്. ആ ഇരുമ്പ് പാലത്തിൻ്റെ അവിടെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കണേ. ചേട്ടൻ ഇവിടെ ചൂണ്ടയൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി നേരെ ആ, mamalakandam ഭാഗത്തേക്ക് പോയി അവിടുത്തെ ആ, കാഴ്ചകളും എല്ലാം കാണാം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് അച്ചുവാണ്. അച്ചുവിന് ക്ലാസ് ഒന്നും തുടങ്ങിയിട്ടില്ല. പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് അടുത്ത ഇതിലിങ്ങനെ നോക്കി നോക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ആ, കുട്ടമ്പുഴയിൽ നിന്ന് നമ്മൾ കയറിയിട്ട് നേരെ കാടിൻ്റെ ആ ഒരു ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് എന്നൊക്കെ പറയുന്ന കാടിൻ്റെ ആ ഒരു തിങ്ങി നിറഞ്ഞ ഫോറസ്റ്റിൻ്റെ അങ്ങോട്ടേക്ക് കയറിയിട്ടോ. ദേ അവിടെ നിന്നൊരു ശ്രീദുർഗ വന ആ, ക്ഷേത്രമുണ്ട്, ആ, ഭദ്രകാളി ക്ഷേത്രം. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ ഏതായാലും കയറി പോകുന്നില്ല, അത് ഉൾക്കാടിലേക്ക് കയറുകയാണ്. ഇപ്പം ഇന്ന് അധികം ആൾക്കാരും ഇല്ല, ആ, നല്ല മഴയുള്ള ദിവസമാണല്ലോ, അപ്പോൾ അധികം ആൾക്കാരൊന്നും ഇന്നില്ല. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ നേരെ ഇവിടുന്ന് കാടിൻ്റെ ഭംഗിയും എല്ലാം ആസ്വദിച്ച് ആ, മാമലക്കണ്ടത്തേക്ക് പോവുകയാണ്.
നമ്മൾ കുറച്ച് ദൂരം അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ വഴി ഇങ്ങനെ ഒരു മൂന്നായിട്ട് സ്പ്ലിറ്റ് ആവും. ഇത് ടാറിട്ട വഴിയാണ്, ഇത് നേരെ പോകുന്നതും ടാറിട്ട വഴിയാണ്. പക്ഷെ നമുക്ക് പോകേണ്ടത് നേരെ ദേ പന്തപ്ര mamalakandam എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്ന വഴിക്കാണ് കേട്ടോ. ഇപ്പോൾ ആ ബൈക്ക് തിരിഞ്ഞു പോകുന്നതുണ്ടോ, ആ വഴിയിലൂടെ വേണം നമുക്ക് അങ്ങോട്ടേക്ക് മാമലക്കണ്ടത്തേക്ക് പോകാൻ. അല്ലെങ്കിൽ നേരെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ വേറൊരു ഗ്രാമത്തിലേക്ക് ചെന്ന് കയറും, ആളുകളൊക്കെ താമസിക്കുന്ന സ്ഥലത്തേക്ക് ചെന്ന് കയറും. അപ്പോൾ ഇതുവഴി നേരെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നേരെ താഴേക്കടെ കാട്ടരുവി നന്നായിട്ട് ഇങ്ങനെ ഒഴുകുന്നുണ്ട്. കുത്തി ഒഴുകുന്നില്ല കേട്ടോ ഒഴുകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാൾ നല്ല മഴ ഉണ്ടായെങ്കിലും കുറച്ച് ദിവസമൊക്കെ നല്ല നിർത്താതെയുള്ള മഴയായിരുന്നു. പക്ഷെ അതിൻ്റെ ആ ഒരു പ്രൗഢിയൊന്നുമില്ല, സാധാരണ പോലെ തന്നെ ഒരുപാട് വെള്ളമൊന്നുമില്ല, ആ രീതിയിൽ ഒഴുകുകയാണ്.
ഈ mamalakandam യാത്രയിൽ ഇതുപോലെ തിങ്ങി നിറഞ്ഞ കാടിന് നടുവിലൂടെയാട്ടോ നമ്മൾ പോകുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ റോഡിന് തീരെ വീതി കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കാടിൻ്റെ ഉള്ളിലേക്ക് നമ്മളിങ്ങനെ ആരോ വലിച്ചെടുത്ത് കൊണ്ടുപോകുന്നത് പോലെ ഒരു ഫീലായിരിക്കും നമുക്ക് കിട്ടുക. നല്ല പച്ചപ്പും എല്ലാം, പ്രത്യേകിച്ച് മഴക്കാലവും കൂടിയാണല്ലോ, ആ ഒരു കുളിരും എല്ലാം ചേർന്ന് വളരെ മനോഹരമായ ഒരു യാത്രയാണ് ഇതിലൂടെ പോകുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുക. ഈ മഴക്കാലം ആയതുകൊണ്ട് തന്നെ ധാരാളം വാട്ടർഫാളുകൾ നമുക്ക് പോണ വഴിക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതേപോലെ ഒരു വാട്ടർഫാളിൻ്റെ അടുത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്.
അങ്ങനെ നമ്മൾ ഈ യാത്രയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റായ mamalakandam സ്കൂളിൻ്റെ അവിടെ എത്തി കേട്ടോ. അപ്പോൾ ആ സ്കൂളിൻ്റെ തൊട്ട് പുറകിൽ വാട്ടർഫാൾ ഇപ്പോൾ അത്യാ നല്ല രീതിയിലുണ്ട്. കാരണം നല്ല മഴക്കാലം ആയതുകൊണ്ട് തന്നെ അതിൻ്റെ നല്ല പ്രൗഢിയോട് കൂടി തന്നെ ഉണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഒന്ന് രണ്ട് ടോപ്പിലേക്കുള്ള ഒരു ഓഫ് റോഡ് ട്രിപ്പുകളും ഉണ്ട് കേട്ടോ. ചിലതിന് അഞ്ഞൂറ് രൂപ, ചിലതിന് രണ്ടായിരം രൂപയൊക്കെയാണ് ചാർജ് പറയുന്നത്. അപ്പോൾ അത് നല്ല രസമാണ് ആ ടോപ്പിൽ നമ്മൾ പോയി ഓഫ് റോഡ് ട്രിപ്പ് ആസ്വദിക്കുക എന്ന് പറയുന്നത്. സാധാരണ നമ്മളിവിടെ സ്കൂളിൽ എത്തുന്ന സമയത്ത് വിജനമായ സ്കൂളുകളാണ് മിക്കവാറും എല്ലാ വീഡിയോയിലും നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഞാനിവിടെ എത്തുന്നത് ഏകദേശം ഒരു മൂന്ന് മണി ആ സമയത്തായിരുന്നു. അപ്പോൾ സ്കൂൾ ഏതായാലും വിടാറായ ഒരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കുട്ടികളുടെ കളിച്ചിരികളും എല്ലാം ഞങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ സാധിച്ചു. നമ്മുടെ പഴയകാല ഓർമ്മകളുണ്ടല്ലോ, ആ ജനഗണമന പാടുമ്പോൾ കറക്റ്റ് ജയ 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 ഹേ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പെട്ടെന്ന് ആ ജയ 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 ഹേക്കൊരു ഉച്ചത്തിലുള്ളൊരു വിളിയുണ്ട് നമ്മൾ. എന്നിട്ട് അപ്പം തന്നെ നമ്മൾ പുസ്തകങ്ങളൊക്കെ എടുത്ത് ഓടുന്ന ആ ഒരു ഫീല് അത് ശരിക്കും ഇവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കത് അറിയാൻ പറ്റി. അപ്പോൾ നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് സ്കൂളിൻ്റെ തൊട്ട് പുറകിൽ അന്നേരം കണ്ട ആ ഒരു വാട്ടർഫാൾ ഉണ്ടല്ലോ, ആ വാട്ടർഫാളിൻ്റെ ഏകദേശം ഒരു സെൻറ്റർ വ്യൂവിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തുന്നതിന് സ്കൂളിന് തൊട്ട് ചേർന്ന് തന്നെ ഒരു മൺപാത പോലെ ഇങ്ങോട്ട് കടന്നു വരുന്നുണ്ട്. അത് അതുവഴി ഒരു ഇരുന്നൂറ് മീറ്ററോളം വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്കൂളിൻ്റെ നേരെ പുറകിലായിട്ട് വരുന്ന ഈ വാട്ടർഫാളിൻ്റെ ഇവിടെ എത്തിച്ചേരും. അപ്പോൾ ഇവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞപ്പോൾ ഇവിടെയൊക്കെ മൊത്തം പാറയിലൂടെ നമ്മൾ വഴിയെന്ന് പറയാനായിട്ട് കൃത്യമായിട്ടുള്ള വഴിയൊന്നുമില്ല. പക്ഷേ ആ സൈഡിലൂടെയൊക്കെ കയറി വേണം വരാനായിട്ട്. വന്നു കഴിയുമ്പോൾ പാറ വഴുക്കൽ പിടിച്ചെടുക്കുകയാണ്. വേനൽക്കാലത്താണെങ്കിൽ ഇവിടെ തെന്നലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ വഴുക്കൽ പിടിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് വേണം കയറി പോകാനായിട്ട്.
വാട്ടർഫാളിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ചെറിയ ഒരു കഫേ ഇതാണ് കേട്ടോ. ഹോം സ്റ്റേ പോലെ ഉണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. നല്ല അടിപൊളി വൈബല്ലേ എന്ന് നോക്കി, എന്നാ രസമാണെന്ന് നോക്കി. അതിൻ്റെ ആ ഷേപ്പും എല്ലാം നല്ല ഡിസൈനിങ്ങും ഏഹ് മൊത്തത്തിൽ നല്ല രസമായിരിക്കും ഇവിടെ വൈകിട്ടൊക്കെ വന്ന് താമസിച്ചാലേ. എന്നാ പരിപാടി അവിടെ?
ഷൂട്ടിങ്
ഈ പാറയൊക്കെ നിങ്ങൾക്ക് കണ്ടാലറിയാം നന്നായിട്ട് വഴുക്കൽ പിടിച്ച് കിടക്കണം. അപ്പോൾ നമ്മളൊരു ചെറിയ കട്ടിങ് പോലെയുള്ള എഡ്ജ് പോലുള്ള ഭാഗത്തേടെ നോക്കിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങോട്ടേക്ക് കയറി വന്നത്.
തെങ്ങണോക്ക്.
ആ അതെ അച്ഛൻ, നമ്മൾ ഇതിൻ്റെ വാട്ടർഫാൾ അല്ലെങ്കിൽ ഈ റോക്കിൻ്റെ ഈ സൈഡിലൂടെ താഴെ കശുമാവിൻ്റെ ഇതിലൂടെ അങ്ങോട്ട് കടന്നങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഏറ്റവും താഴെ വരെ ചെല്ലാൻ പറ്റും. ഏഹ് ആരും ഇതുവരെ അതിൻ്റെ താഴെ അങ്ങനെ അധികം പോയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. അച്ഛൻ പോവല്ലേ നമുക്ക് താഴെ വരെ?
ശരിക്കും മൊത്തം വഴുക്കൽ പിടിച്ച് കിടക്കുകയാണ്. അത്യാവശ്യം റിസ്ക്കാണ് കേട്ടോ ഇതിലൂടെ കടന്ന് പോകാനായിട്ട്. കാരണം ഈ മഴ പെയ്ത് വഴുക്കൽ പാറയായതുകൊണ്ട് മൊത്തം വഴുക്കലാണല്ലോ. വാ വാ വാ, ആ കാടിൻ്റെ കളകള ശബ്ദം. നമുക്ക് മഴ പെയ്യണതിന് മുമ്പേ തിരിച്ചു വരണം. കോട്ടയാണെന്നുണ്ടെങ്കിൽ ബൈക്കിലാണ് ഇരിക്കണത്.
സാധനം കിട്ടി.
വാവ്, ശരിക്കും ഇവിടെ വരാതെ പോയായിരുന്നെങ്കിൽ നഷ്ടമായി കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. മഴ ശരിക്കും ഇറച്ചി വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും ഞാൻ നനഞ്ഞ് കുളിക്കുമെന്ന് തോന്നുന്നു. നോക്കിയേ, അപ്പോൾ അങ്ങോട്ടേക്ക് മേളിലേക്ക് പാറയിൽ പിടിച്ച് കയറാൻ നോക്കരുതെന്ന് ചേട്ടൻ എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞു. അതുകൊണ്ട് ഞാൻ മേളിലേക്ക് കയറാൻ നോക്കുന്നില്ല. ഇവിടം വരെ വന്നു. ദേ ആ മരങ്ങൾക്കിടയിലൂടെ നിങ്ങൾക്ക് കാണാം അവിടുന്ന് വെള്ളം കുത്തി ഒലിച്ച് വരുന്നത്. നമ്മൾ അങ്ങോട്ട് നിന്ന് നോക്കുമ്പോഴല്ല, ഇച്ചിരിയുടെയും വലിപ്പമുണ്ട് വാട്ടർഫാളിന് തൊട്ട് അടുത്ത് നിന്ന് നോക്കുമ്പോൾ.
നല്ല
ആ നല്ല വെള്ളം, നല്ലതായിരിക്കുമെന്നോ? അത്ര നല്ല വെള്ളം നിനക്ക് എവിടെ കിട്ടും? അച്ഛൻ ചോദിക്കുകയാണേ, കാട്ടരുവി എന്നുള്ള വെള്ളം എടുത്തിട്ട് നല്ലതായിരിക്കുമെന്ന്. ശരിക്കും മോൻ വേണമെങ്കിൽ കഴിക്കോ?
ഏയ് നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്.
ഏ ആ അടിപൊളിയാ. പാറയിൽ വരുന്ന വെള്ളം എപ്പോഴും നല്ല തണുപ്പായിരിക്കും.
അപ്പൊ നിങ്ങള് mamalakandam വരികയാണ് എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വരിക കേട്ടോ. കാരണം വെള്ളമില്ലാത്ത അല്ലെങ്കിൽ മഴ പെയ്യാത്ത സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല, അതിന്റെ പൂർണ്ണമായ എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടില്ല. അപ്പൊ ഈ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാ കാഴ്ചകളും കാണാം. ഈ കാടിന്റെ വൈബ് ഇതെല്ലാം നമുക്ക് അനുഭവിച്ചറിയാനും പറ്റും. അപ്പൊ എല്ലാവരും mamalakandam ഒരു ട്രിപ്പ് പിടിക്കാൻ നോക്കിക്കോ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു ട്രെൻഡിങ് സമയമാണ് mamalakandam. മാമലക്കണ്ടമാണ് ഇപ്പൊ എന്താ പറയാ സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും കാണാൻ കഴിയുന്ന ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ട്രെൻഡിനൊപ്പം നമ്മളും നീങ്ങും. ഓക്കെ, വെള്ളച്ചാട്ടത്തിനോട് ചേർന്ന് തന്നെ ഇതാ ഒരു കിണർ കണ്ടോ. ഇപ്പൊ നല്ല വെള്ളം ഉണ്ടെങ്കിൽ വേനൽക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് വെള്ളം ഉണ്ടാവില്ലല്ലോ. അപ്പൊ അവർക്ക് അതിനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. ചെറിയ കിണറാണ്, പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു വാട്ടർഫാളിനോട് ചേർന്ന് തന്നെയുള്ള കിണർ. ഇവിടെ തൊട്ടടുത്ത അടുത്ത് തന്നെ ആൾക്കാർ താമസിക്കുന്നുണ്ട് കേട്ടോ. ഒരു വീടുണ്ട്. ഇവർ പക്ഷെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ മേളിൽ നിന്ന് കാണിച്ച ആ ഇതില്ലേ ഹോം സ്റ്റേ, അത് ഹോം സ്റ്റേ ആയിട്ടാണ് ചെയ്യുന്നത്. പുതിയതാണ്. ഗോൾഡൻ റോക്ക് എന്നാണ് കേട്ടോ അതിൻ്റെ പേര്, ഗോൾഡൻ റോക്ക് ഹോം സ്റ്റേ. അപ്പോൾ നല്ല വൈബായിരിക്കും ഈ അന്തരീക്ഷത്തിലൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഈ വാട്ടർഫാളിൻ്റെ ഈ കാഴ്ചയോട് കൂടിയിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകളെല്ലാം അടുത്ത mamalakandam കാഴ്ചകളായിട്ട് ഇനിയിപ്പോൾ ഇവിടെ കൊഴിഞ്ഞാപ്പാറ ഒരു ഓഫ് റോഡ് ട്രിപ്പുണ്ട്, അതേപോലെ തന്നെ മുനിപ്പാറയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഏതെങ്കിലും നമുക്ക് അടുത്ത ഇതിൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. ഇപ്പോൾ നമുക്ക് എന്തായാലും ഈ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും കമൻറ്റുകളും ചെയ്യുക. അപ്പോൾ ബൈ.